ഗൗഡസാരസ്വത ബ്രാഹ്മണരുടെ കേരളത്തിലെ പ്രധാന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് അഴീക്കൽ ശ്രീ വരാഹസ്വാമി ക്ഷേത്രം. ഇത് എറണാകുളം ജില്ലയിൽ വൈപ്പിൻകരയിൽ ചെറായി ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. വളരെ വലിയ ഒരു ക്ഷേത്രമാണ്. അതോടൊപ്പം ഈ ക്ഷേത്രത്തിൽ രണ്ട് ദേവന്മാരെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒന്ന് വരാഹമൂർത്തിയും വെങ്കടാചലപതിയും. ബ്രിട്ടീഷുകാരാൽ നിർമ്മിക്കപ്പെട്ട വലിയ റെയിൽ പാളങ്ങളിലൂടെയാണ് ഈ ഉത്സവത്തിന് രഥം വലിച്ച് എഴുന്നള്ളിക്കുന്നത്. രണ്ട് ആറാട്ടുണ്ട്. ഒന്ന് ധനുമാസത്തിൽ ശ്രീ വരാഹസ്വാമിക്കും എട്ട് ദിവസത്തോടു കൂടിയുള്ള ഉത്സവവും, അതുപോലെ മീനമാസത്തിൽ വെങ്കടാചലപതി സ്വാമിക്കും ആറാട്ട് ഇവിടെ കൊണ്ടാടുന്നു. എട്ട് ദിവസത്തെ ആറാട്ട് കൊണ്ടാടുന്നു. വെങ്കടാചലപതി സ്വാമിക്കും ആറാട്ട് ഇവിടെ കൊണ്ടാടുന്നു. എട്ട് ദിവസത്തെ ആറാട്ട് കൊണ്ടാടുന്നു. കൂടാതെ ഉപദേവതകളായിട്ട് ലക്ഷ്മി ദേവി, ഗണപതി, ഹനുമാൻ, അതുപോലെ ഗരുഡൻ, പുറത്ത് മഹാദേവനും പാർവതീദേവിയും ഒക്കെ ചേർന്ന് ഉള്ള ഒരു ക്ഷേത്രമാണ്.